ചിരി മൂന്ന് തരത്തിലുണ്ട് എന്നാണ്. നമ്മളെ SV Muhammad Ali സാറുടെ സംഘാടകന്റെ ചിരി എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ മൂന്നൊന്നല്ല കുറേ പറയുന്നുണ്ട്. അതിൽ ചിലതൊന്നും നമുക്ക് ആവശ്യമില്ലാത്തതാണ്. പുസ്തകം എഴുതുമ്പോൾ ആവശ്യമുണ്ട്. ആവശ്യമുള്ളത് മൂന്നെണ്ണാണ്. ഒന്ന് ലഹക്ക് എന്ന ചിരിയാണ്, രണ്ട് തബസ്സും എന്ന ചിരിയാണ്, മൂന്നാമത്തേത് ത്വലാഖത്തുൽ വജ്ഹ് എന്ന ചിരിയാണ്. ത്വലാഖത്തുൽ വജ്ഹ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പ്രസന്നത എന്ന് പരിഭാഷപ്പെടുത്താം. തബസ്സും എന്നതിന് മലയാളത്തിൽ പുഞ്ചിരി എന്ന് പരിഭാഷപ്പെടുത്താം. ലഹക്ക് എന്നതിന് മലയാളത്തിൽ ചിരി എന്നും പരിഭാഷപ്പെടുത്താം. SV Muhammad Ali sir വേറെയും ചിരി പറയുന്നുണ്ട്. സൈക്കിൾ വന്ന് വീണ ചിരി, മാങ്ങാച്ചിരി, പുളിങ്ങാച്ചിരി, സംഘാടകന്റെ ചിരി എന്നൊക്കെ പറഞ്ഞിട്ട്. സംഘാടകന്റെ ചിരി പറഞ്ഞാൽ ഒരു പരിപാടി കഴിഞ്ഞ് സൂപ്പറായാൽ, ഇപ്പം ഈ പരിപാടി കഴിഞ്ഞാൽ ഓപ്പിക്കൊക്കെ ഉണ്ടാവും ഒരു ചിരി, അതാണ് സംഘാടകന്റെ ചിരി. സംഗതി ഭക്ഷണം തികയോ എന്നുള്ളൊരു ബേജാറുണ്ടെങ്കിലും ചിരിക്കൊരു കുറവുണ്ടാവില്ല, അതാണ് സംഘാടകന്റെ ചിരി എന്നുള്ളത്. കാരണം സീറ്റ് മുഴുവൻ ഫുള്ളായിട്ടുണ്ട്, രജിസ്ട്രേഷൻ എപ്പോഴും തീർന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ചിരിക്കൂലേ ആരായാലും. അതാണ് സംഘാടകന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് റാഹത്തായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ക്ഷീണമൊക്കെ ഉണ്ട്, 2 ദിവസം ഉറങ്ങിയിട്ടില്ല വെച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു ചിരി ഇങ്ങനെ വരും. അതിനാണ് സംഘാടകന്റെ ചിരി എന്ന് പറയാം. സൈക്കിൾ വന്ന് വീണ ചിരി എന്ന് പറഞ്ഞാൽ എരപ്പായിട്ട് ആരും കണ്ടില്ലെങ്കിൽ ഉള്ളിലൊരു ചിരി ഉണ്ടാവും. അതാണ് സൈക്കിൾ വന്ന് വീണ ചിരി പറഞ്ഞത്. പ്രധാന ചിരികൾ മൂന്നെണ്ണമാണ്. ഒന്ന് ത്വലാഖത്തുൽ വജ്ഹ്. ത്വലാഖത്തുൽ വജ്ഹ് എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കി ചിരിക്കലല്ല, മുഖത്ത് എപ്പോഴും ഒരു ചിരിയുടെ ഭാവമുണ്ടാകുന്നതാണ് ത്വലാഖത്തുൽ വജ്ഹ് എന്ന് പറയുന്നത്. രണ്ടാമത്തേത് തബസ്സുമാണ്. തബസ്സും എന്ന് പറഞ്ഞാൽ പുഞ്ചിരിക്കലാണ്. മൂന്നാമത്തത് ലഹക്കിൻ്റെ ഓപ്പോസിറ്റ് ഉള്ളതാണ് പുഞ്ചിരി. ലഹക്ക് എന്ന് പറഞ്ഞാൽ പൊട്ടിച്ചിരിക്കലാണ്. ചിരിക്കുമ്പോൾ ശബ്ദം പുറത്തേക്ക് വരികയോ ചിരിക്കുമ്പോൾ അണപ്പല്ല് പുറത്ത് കാണുകയോ ചെയ്യുന്നതിനാണ് പൊട്ടിച്ചിരി എന്ന് പറയുന്നത്. ഇത് രണ്ടുമില്ലാത്ത ചിരിക്കാണ് പുഞ്ചിരി എന്ന് പറഞ്ഞത്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചിരി അങ്ങനെയായിരുന്നു. ഇന്നമാ കാന യതബസ്സമു, തീർച്ചയായും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിക്കുന്ന ആളായിരുന്നു എന്നാണ്. ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇതൊക്കെ ഇന്ന് മുതൽ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള സംഗതികളാണ്. കിടന്നുറങ്ങുമ്പോൾ എല്ലാവരും ഒതുണ്ടാക്കണം. ഉറങ്ങുമ്പോൾ എല്ലാവരും ഒരു ഒതുവോടെ കൂടെ ഉറങ്ങുകയാണെങ്കിൽ അഥവാ ഉറക്കത്തിൽ മരിച്ചാൽ ഒതുവോടുകൂടെ മരിക്കാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ വലിയൊരു നിയമത്ത്. കിടന്നുറങ്ങുമ്പോൾ ഒതുണ്ടാക്കുന്ന ആളുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാവുന്നതാണ്. ചെറിയ ചെറിയ വിഷയങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളെപ്പോഴും സൂക്ഷിക്കുക. ഒഴിവ് ദിവസങ്ങളിൽ കുടുംബ സന്ദർശനം നടത്തുക. ചങ്ങായിമാരൊക്കെ കുറച്ച് സമയം ചെലവാക്കുക. ഒഴിവ് ദിവസങ്ങളിൽ കുടുംബങ്ങൾ സന്ദർശിക്കുക. മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി വയൻസഅ ഫീ അസരിഹി ഫൽയസിൽ റഹിമഹു. ആയുസ് ദീർഘമാവണമെന്നും ഭക്ഷണം വിശാലമാകണമെന്നും ആഗ്രഹിക്കുന്നവൻ കുടുംബബന്ധം ചേർക്കട്ടെ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസഹ്ബിഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഉറങ്ങുന്ന സമയത്ത് നന്നായിട്ട് മിസ്വാക്ക് ചെയ്യുക. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്യുമായിരുന്നു എന്നാണ്. മുടി ഒന്നുകിൽ നല്ല നിലക്ക് വെട്ടി ചെറുതാക്കുക, വളർത്തുകയാണെങ്കിൽ കോലത്തിൽ വളർത്തുക. ഒന്നുകിൽ സിദ്ദീഖ് റളിയല്ലാഹുവിനൊക്കെ സ്ഥിരമായി മുടി കളയുന്ന ആളായിരുന്നു. അങ്ങനെ ചെയ്താൽ അതൊരു മോഡലായിക്കോളും. നാലാളം ചെയ്താൽ എല്ലാവരും കളയൽ തുടങ്ങും. ഒന്നുകിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നേരങ്ങത്തിൽ വളർത്തുക. എന്താ വളർത്തുക നേരങ്ങത്തിൽ പറഞ്ഞാൽ ഇവിടെ മാത്രം കളയരുത്, അത് ക്രോപ്പാണ്, ഹറാമാണ്. ഇവിടെ മാത്രം കളയരുത്, അതും ഹറാമാണ്, ക്രോപ്പാണ്. ഇവിടെ മാത്രം കളയരുത്, അതും ഹറാമായ ക്രോപ്പാണ്. പിന്നെന്ത് വേണം? ഒന്നിച്ച് വളർത്തിയിട്ട് ഒന്നുകിൽ ചെവിയുടെ നേരെ വെട്ടുക, അല്ലെങ്കിൽ ചുമല് വരേക്കും നീട്ടാവുന്നതാണ്. അതിൻ്റെ താഴത്തേക്ക് നീളാൻ പാടില്ല. വളർത്തുകയാണെങ്കിൽ നല്ല മട്ടത്തിൽ വളർത്തുക, അല്ലെങ്കിലോ മുടി മുഴുവനായിട്ടും ഒന്നുകിൽ ഒരുപോലെ വെട്ടിച്ചെറുതാക്കുക, അല്ലെങ്കിൽ ബ്ലേഡ് ഉപയോഗിച്ച് മുഴുവനായിട്ടും മുണ്ടനം ചെയ്യുക. മനുഷ്യൻ്റെ കോലം, മനുഷ്യൻ്റെ രീതി, അവൻ്റെ പെരുമാറ്റങ്ങൾ അവൻ്റെ വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്നുണ്ട്. ഇന്ന നോക്കിയാൽ അറിയാം ഞാൻ എങ്ങനെ ഇക്കാരം നിൻ്റെ കോലം കണ്ടാൽ. ഓരോ മനുഷ്യന്മാരെയും കോലവും രൂപവും കണ്ടാൽ അവരെങ്ങനെ ആയിരിക്കുമെന്ന് മനസ്സിലാവും. അതുകൊണ്ട് കുറേ ആൾക്കാരിന്ന് മുടിക്ക് ഇബാദത്ത് ചെയ്യുന്ന ആൾക്കാരാണ്. കുഴപ്പമൊന്നുമില്ല, വളർത്തുകയാണെങ്കിൽ വളർത്തേണ്ട കോലത്തിൽ, അല്ലെങ്കിൽ ഒന്നിച്ച് ഒരുപോലെ വെട്ടിച്ചെറുതാക്കുകയോ അല്ലെങ്കിൽ ഒന്നിച്ച് വടിച്ച് കളയുകയോ ചെയ്യുന്ന രീതി നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കുക. എപ്പോഴും നമ്മൾ ധരിക്കുന്ന വസ്ത്രം നെരിയാണിക്ക് മുകളിലാണെന്ന് ഉറപ്പുവരുത്തുക. വൃത്തിയുള്ള വസ്ത്രങ്ങൾ മാത്രം ധരിക്കുക. പരമാവധി ജമാഅത്തിന് പള്ളിയിലെത്തിച്ചേരുക. ചീത്ത കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുക. നല്ലവരോട് മാത്രം കൂട്ടുകെട്ടുക. അറിഞ്ഞോ അറിയാതെയോ തമാശക്ക് പോലും കമ്പനിക്ക് പോലും രുചി അറിയാൻ പോലും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുക. അറിഞ്ഞുപയോഗിക്കരുത്, അറിയാതെയും ഉപയോഗിക്കരുത്, കമ്പനിക്ക് വേണ്ടി ഉപയോഗിക്കരുത്, തമാശക്ക് വേണ്ടി ഉപയോഗിക്കരുത്. പഴയ ലഹരി പദാർത്ഥങ്ങളും പുതിയ ലഹരി പദാർത്ഥങ്ങളും തമ്മിലുള്ള വലിയൊരു വ്യത്യാസം, പണ്ടൊക്കെ ഒരാൾ കള്ളുടിയനാവണമെങ്കിൽ കുറേ കുടിച്ചിട്ട് റോട്ടുമ്മക്കൂടി അങ്ങനെ WW എന്ന് പറഞ്ഞാലേ കള്ളുടിയനാവുള്ളൂ. ഇപ്പം അങ്ങനെയല്ല, ഒരു വട്ടം ഉപയോഗിച്ചാൽ തന്നെ അഡിക്ഷൻ ഉണ്ടാവുന്നതാണ് പുതിയ ലഹരി പദാർത്ഥങ്ങൾ. അതുകൊണ്ട് തമാശക്ക് പോലും കമ്പനിക്ക് പോലും രുചി അറിയാൻ പോലും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കണം എന്നതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഒഴിവുള്ള ദിവസങ്ങളിൽ കുടുംബ സന്ദർശനങ്ങൾ നടത്തണം. പഠനത്തിന് വലിയ പ്രാധാന്യം നൽകണം. സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ സംസാരിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. 63 കൊല്ലക്കാലം മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിച്ചിട്ടും തിരിച്ചെടുക്കേണ്ട ഒരു വാക്ക് പോലും പറഞ്ഞില്ല എന്നാണ്. നമ്മുടെ എല്ലാ വിഷയങ്ങളും നബിതങ്ങളിലേക്ക് ബന്ധപ്പെടുത്തിയാൽ ബറക്കത്തുണ്ടാവും. ബറക്കത്തുള്ളതിന് മാത്രമാണ് നിലനിൽപ്പുള്ളത് എന്നതാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു സുപ്ര വിരിച്ച് കുറേ ആളുകൾ ഇരിക്കുന്നതിൽ ഒരാൾക്ക് മുഹമ്മദ് എന്ന് പേരുണ്ടെങ്കിൽ ആ തളികയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും ബറക്കത്തുണ്ടായിരിക്കുമെന്നാണ്. അതുകൊണ്ട് ബറക്കത്തിൻ്റെ എല്ലാ കാര്യങ്ങളെയും നോക്കണം. ഓരോ വിഷയവും നബിതങ്ങളിലേക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ ബന്ധപ്പെട്ടു വരുന്നു എന്നതിനനുസരിച്ചാണ് ബറക്കത്ത് എന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തെ കഥ ബറക്കത്തിനെ കുറിച്ചുള്ളൊരു കഥയാണ്. അത് മഹാനായ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിൻ്റെ താരീഖാണ്. പേർഷ്യക്കാരനാണ് മഹാനായ സൽമാൻ റളിയല്ലാഹു അൻഹു. നമ്മൾ മദ്രസയിലൊക്കെ പഠിക്കുന്ന സമയത്ത് പഠിച്ചിട്ടുണ്ട്, മുത്തുനബി ജനിച്ചപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന അഗ്നികുണ്ഡം കെട്ടുപോയി. പേർഷ്യക്കാർ തീ ആരാധകരാണ്. വലിയൊരു കുഴി, ആ കുഴിയിൽ നിറയെ തീയിട്ടിട്ട് അതിനെ ആരാധിക്കും. അങ്ങനെയുള്ള കൂട്ടനാണ് പേർഷ്യക്കാർ. അവിടെയാണ് സൽമാൻ ജനിക്കുന്നത്. അതുകൊണ്ടാണ് സൽമാനുൽ ഫാരിസി എന്ന് പേര് ലഭിക്കുന്നത്. രാജകുടുംബാംഗമായിരുന്നു സൽമാനുൽ ഫാരിസി. അദ്ദേഹം ഒരിക്കൽ അക്കാലത്ത് ജീവിച്ചിരുന്ന കുറച്ച് മുസ്ലിങ്ങളെ കണ്ട് പരിചയപ്പെട്ടു. ഇസ്ലാമിൽ ആകൃഷ്ടനായി. അതറിഞ്ഞ രാജാവ് ജയിലിലടച്ചു. ജയിൽ മോചിതനായ അദ്ദേഹം നാടുകടത്തപ്പെട്ടു. അങ്ങനെ മൗസിൽ എന്ന പേരായ ഒരു പ്രദേശത്തെത്തി. പഴയകാലത്തെ കുറേ പണ്ഡിതന്മാരുടെ കൂടെ താമസിച്ചു. ഒരു വലിയ പണ്ഡിതന് ഹിദ്മത്തെടുത്തു. അദ്ദേഹം മരണപ്പെടുമ്പോൾ ഞാനിനി എങ്ങോട്ടാ പോകേണ്ടതെന്ന് ചോദിച്ചു. മറ്റൊരു പുരോഹിതനെ പറഞ്ഞു കൊടുത്തു. അങ്ങോട്ട് പോയി, അയാളും മരിച്ചു. മൂന്നാമത്തെ ഒരു പുരോഹിതനെ പറഞ്ഞു കൊടുത്തു, അങ്ങോട്ട് പോയി, അയാളും മരണപ്പെട്ടു. ഇനി എങ്ങോട്ടാ പോകേണ്ടതെന്ന് ചോദിച്ചപ്പോ അവസാന പ്രവാചകൻ മക്കയിൽ വരാൻ സമയമായിട്ടുണ്ടെന്ന് പറഞ്ഞു. മക്കയിലേക്കുള്ള യാത്രാമധ്യേ സൽമാനെ ഒരു കൊള്ളസംഘം തട്ടിക്കൊണ്ടുപോയി അങ്ങാടിയിൽ അടിമയായി വിറ്റു. ജൂതനായ ഒരാളാണ് സൽമാനെ വാങ്ങിയത്. അങ്ങനെ കൈമാറി കൈമാറി അടിമയായ സൽമാൻ മദീനയിൽ എത്തിച്ചേർന്ന സമയത്ത് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്നു എന്ന വിവരമറിഞ്ഞ സൽമാൻ നബി തങ്ങളെ ചെന്ന് കാണുകയും പൂർവകാല വേദങ്ങളിൽ നിന്ന് പഠിച്ച വിവരങ്ങൾ വെച്ച് പരിശോധിച്ചു നോക്കിയപ്പോ ഇത് നബിയാണെന്ന് മനസ്സിലായതിനാൽ വിശ്വസിക്കുകയും ചെയ്തപ്പോ യജമാനന് ദേഷ്യമായി. രാത്രി പോലും ജോലിയായി, ഭക്ഷണം കൊടുക്കാതെയായി.
വല്ലാതെ അടങ്ങാറായപ്പോ ഒരു ദിവസം സൽമാൻ നബിയോട് വന്നിട്ട് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്നാണ് കഥയുടെ ക്ലൈമാക്സ് ആരംഭിക്കുന്നത്. നബി തങ്ങളോട് വന്നിട്ട് പറഞ്ഞു, പുന്നാര നബിയെ, ഞാൻ ആകെ അടങ്ങാറായിട്ടുണ്ട്, എനിക്കൊന്ന് അടിമത്വമോചനത്തിന് എന്തെങ്കിലും ചെയ്തു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഏതാനും സ്വഹാബികളും കൂടി സൽമാന്റെ യജമാനനോട് സൽമാനെ വിൽക്കണോന്ന് ചോദിക്കാൻ വേണ്ടി പോയി. യജമാനൻ്റെ അടുത്ത് ചെന്നിട്ട് സൽമാനെ വിൽക്കണോന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, വിൽക്കൊക്കെ ചെയ്യാ, പക്ഷെ വില ലേശം കൂടും എന്ന് പറഞ്ഞു. എന്താ വില എന്ന് ചോദിച്ചു. മരുഭൂമി പോലത്തെ ഒരു സ്ഥലം കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഈ മരുഭൂമിയിൽ 300 ഈത്തപ്പനത്തൈകൾ നട്ടുപിടിപ്പിക്കണം, അതിന് വെള്ളം നൽകി, അതിന് വളം നൽകി, അതിനെ പരിപാലിച്ച് വലുതാക്കിയിട്ട് 300 ഈത്തപ്പന മരങ്ങളിൽ നിന്ന് ഈത്തപ്പഴം പറിച്ചു തന്നാൽ സൽമാൻ മോചിതനാണ് എന്ന് പറഞ്ഞു. ഒരു നിലക്കും അടുത്ത കാലത്തൊന്നും നടക്കൂല എന്ന് ഉറപ്പാണ്. പക്ഷെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഗ്രിമെന്റ് എഴുതി പള്ളിയിൽ വന്ന് പ്രസംഗിച്ചു, സൽമാന്റെ മോചനത്തിന് വേണ്ടി എല്ലാവരും ഈത്തപ്പന മരങ്ങൾ സംഭാവന ചെയ്യണമെന്ന് പറഞ്ഞു. ഓരോരുത്തരോരുത്തരും സംഭാവന ചെയ്തു. സൽമാനോട് പറഞ്ഞു 300 കുയ്യുത്താൻ പറഞ്ഞു. സൽമാൻ റളിയല്ലാഹു അൻഹു 300 കുയ്യുത്തി. നബി തങ്ങൾ ഈത്തപ്പന മരവുമായി ചെന്നു. ബിസ്മിയല്ലേ ഓരോന്നും കുഴിച്ചിട്ടു. വെള്ളം നനക്കാൻ പറഞ്ഞു. വേഗത്തിൽ വളർന്നു വന്നു. 299 ഈത്തപ്പന മരങ്ങളിൽ നിന്ന് ഈത്തപ്പഴം പറിച്ചു വേഗത്തിൽ. പക്ഷേ ഒന്ന് മാത്രം കായ്ക്കാതിരുന്നപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു രംഗത്ത് വന്ന് പറഞ്ഞു, നബിയെ, എനിക്കൊരു കാര്യം പറയാണ്ട്. കാരണം 299 എണ്ണം കായ്ച്ചു, ഒന്ന് മാത്രം കായ്ച്ചില്ല. ഉമർ റളിയല്ലാഹു അൻഹു അപ്പൊ പറഞ്ഞു, എനിക്കൊരു വിഷയം പറയാണ്ട്. കാരണം എന്തേന്ന് ചോദിച്ചു. നിങ്ങളിങ്ങനെ ഒരു തലക്കുന്നിങ്ങനെ ഈത്തപ്പന മരം ഇങ്ങനെ കുഴിച്ചിട്ട് വരുമ്പോ ഒന്ന് സ്പീഡായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ആ ഒരു മരം ഞാൻ കുഴിച്ചിട്ടതായിരുന്നു നബിയേ എന്ന് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേഗം ചെന്നിട്ട് ആ ഈത്തപ്പന മരം പറിച്ചിട്ട് ബിസ്മി ചൊല്ലി ആയിക്കെന്നാണ് കുഴിച്ചിട്ടിട്ട് ലേശം വെള്ളം നനക്കാൻ പറഞ്ഞു. കുറഞ്ഞ കാലം കൊണ്ട് 300-ാമത്തെ ഈത്തപ്പന മരവും കായ്ച്ച് അതിൽ നിന്ന് ഈത്തപ്പഴം പറിച്ചു കൊടുത്ത് സ്വതന്ത്രനായി സയ്യിദ്നാ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു 200 വയസ്സുവരെ മഹാനവർകൾ ജീവിച്ചിട്ടുണ്ടെന്നാണ്. രണ്ട് അടിമകളാണ് ഇസ്ലാമിക ലോകത്ത് വിപ്ലവം തീർത്തത്. ഒന്നൊരു വെളുത്ത അടിമയും ഒന്നൊരു കറുത്ത അടിമയുമായിരുന്നു. വെളുത്ത അടിമ സയ്യിദുനാ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു ആണ്. കറുത്ത അടിമ സയ്യിദ്നാ ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു ആണ്. അള്ളാഹു അവരുടെ കൂടെ നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരട്ടെ. എൻ്റെ ഈ പ്രസംഗത്തിൻ്റെ അവസാന ഭാഗം ഒരു കാര്യം പറയാൻ വേണ്ടി ഞാൻ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് 10,313 ദാഇമാരെ സജ്ജമാക്കുന്നുണ്ട്. ഇസ്ലാമിക പ്രബോധന രംഗത്ത് നമ്മളാൽ കഴിയുന്ന പ്രവർത്തനം നടത്തുന്ന 10,313 ആളുകൾ. എന്തായാലും നമുക്ക് ക്യാമ്പസുകളിൽ നിന്ന്, ഭൗതിക കലാലയങ്ങളിൽ നിന്ന് കുറച്ചാളുകൾ ആവശ്യമുണ്ട്. പരിശീലനങ്ങളുണ്ടാകും. ഉള്ള സമയത്തിനും ഉള്ള പരിധിക്കും അനുസരിച്ച് പ്രവർത്തിച്ചാൽ മതിയാകും. ബുധനാഴ്ച മുതൽ ഞായറാഴ്ച വരെ കുനിയയിലെ സമ്മേളന നഗരിയിൽ ഉണ്ടായിരിക്കണമെന്നൊരു നിബന്ധന മാത്രമാണുള്ളത്. തയ്യാറുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പുറത്ത് കൗണ്ടർ സജ്ജീകരിച്ചിട്ടുണ്ട്. 10,313 ദായിമാരിലേക്കുള്ള രജിസ്ട്രേഷൻ നടക്കും. ഒഴിവ് പോലെ അതിൽ പങ്കുചേരണം. എല്ലാവരുടെയും സാന്നിധ്യമുണ്ടായിരിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേരിട്ട് നടത്തുന്ന ദഅവാ വിഭാഗമാണ്. അതുകൊണ്ട് തന്നെ അതിൽ വലിയ പുരോഗതി പ്രതീക്ഷയുണ്ട്. അടുത്ത 100 വർഷം ഇസ്ലാമിക പ്രബോധന രംഗത്ത് നേതൃത്വം നൽകുന്ന ആളുകളെ സജ്ജമാക്കുക എന്നതാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം. എല്ലാവരുടെയും ശ്രദ്ധയില്ലാ കാര്യം ഉണ്ടായിരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഖാലിഖായ റബ്ബ് നമ്മോട് ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ട എല്ലാവരുടെയും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. കൽബിന്റെ മുറാദുകളെ ഹാസിലാക്കട്ടെ. പ്രയാസങ്ങൾ അവർക്കും നമുക്കും അള്ളാഹു തീർത്തു തരട്ടെ. രോഗശമനം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാര്, ബന്ധുക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മളെ ഈ നിലയിലെത്തിക്കുന്നതിന് വേണ്ടി അധ്വാനിച്ചവർ, ഈ പരിപാടിക്ക് വേണ്ടി സഹായിച്ചവർ, സഹകരിച്ചവർ, മാനസികമായി ശാരീരികമായി പിന്തുണ നൽകി, സാമ്പത്തികമായി പിന്തുണ നൽകിയവർ, എല്ലാവർക്കും വലിയ കൂലിയും മാലിലും ഔലാദിലും അസ്വാജിലും ബുയൂത്തിലും ബറക്കത്തും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.